ഹലോ ഗെയ്സ്, ഞാൻ ഇന്ന് എവിടെ പോകുന്നതെന്ന് അറിയോ? ചിലർക്കൊക്കെ അറിയാൻ മതിയാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് പോകുന്നത് കാലിക്കറ്റിലേക്കാണ്. നമ്മുടെ ഡാൻസിന്റെ പർച്ചേസിങ്ങിന് കോസ്റ്റ്യൂംസ് എടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ കാത്ത് നിൽക്കുന്നുണ്ട്. ഞാനും ആര്യയും കൂടിയാണ് വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇറങ്ങിയത്. അപ്പോൾ അതെല്ലാവരും സ്റ്റാൻഡിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബസ് കിട്ടി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കയറി. സീറ്റ് ഉണ്ടായിരുന്നു തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പുതിയ സ്റ്റാൻഡിലെത്തി. ഇതാണ് കേട്ടോ താരേച്ചി. ഇതായി നിൽക്കുന്നതാണ് നമ്മുടെ അശ്വിനേച്ചി. എന്റെ തൊട്ട അയൽവാസിയാണ് അശ്വിനേച്ചി. പിന്നെ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ ആര്യയും ആര്യയും അശ്വതിയുമാണ് കേട്ടോ കൂടെ ഉള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസും കുറച്ച് സെൽഫീസും വീഡിയോസൊക്കെ അവിടുന്ന് തന്നെ എടുത്തു. പിന്നെ ഇനി എങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്രയാഗിലേക്ക് പോവാം, പ്രയാഗിൽ നല്ല ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓട്ടോ കിട്ടി. ഓട്ടോയിൽ എല്ലാവരും കൂടി അതിൽ ഇട്ട് നല്ല ചമ്മന്തി പരുവത്തിലായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ആര്യയുടെ മടിയിലാണ് ഇരിക്കുന്നത്, അശ്വിനേച്ചി ഇരിക്കുന്നത് താരേച്ചിന്റെ മടിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രയാഗിലെത്തി. കാലിക്കറ്റ് കാലിക്കറ്റിലാണ് പ്രയാഗ്. അങ്ങനെ പ്രയാഗിലെത്തി. പ്രയാഗിലെത്തി ഒത്തിരി സെലക്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു ഞങ്ങൾ അവിടെ പോയിരുന്നത്. നല്ല ബിറ്റുകളൊക്കെ നല്ല സെലക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി മോഡൽസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സെലക്ഷൻസ് ഉണ്ട്, നല്ല നല്ല ബിറ്റുകൾ തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല. അങ്ങനെ ഫുള്ള് ഡാർക്കാണ് ഇപ്രാവശ്യം ഞങ്ങൾ തപ്പിയത്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഞങ്ങൾ ഡാർക്ക് അല്ലായിരുന്നു എടുത്തത്, ലൈറ്റ് കളറായിരുന്നു. അപ്പോൾ അത് സ്റ്റേജിൽ നിന്ന് ഷോ കുറവായിരുന്നു. അപ്പം ഇത് ഇപ്രാവശ്യം നല്ല ഡാർക്ക് കളറായിരുന്നു ഞങ്ങൾ എടുത്തത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് നോക്കി ഒന്ന് രണ്ട് സെലക്ഷൻസൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബ്ലാക്ക് കണ്ടോ, അത് നല്ല ഭംഗിയുണ്ട് ആ ബ്ലാക്ക് കാണാനൊക്കെ. പിന്നെ ഞങ്ങളവിടെ മാറ്റി വെച്ചു കേട്ടോ, ഇനി വേറെ കടയിൽ പോയി നോക്കാമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിലേക്ക് അവിടുന്ന് പോയി. അപ്പോൾ എസ് എം സ്ട്രീറ്റിൽ നല്ല അടിപൊളി ഫാൻസി കയറി. പക്ഷേ എന്റെ തട്ടകമായ കമ്മലിന്റെ സെക്ഷനിലേക്ക് ഞാൻ എത്തി. കമ്മലുകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, പക്ഷേ എല്ലതും ഞാൻ നോക്കി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കമ്മലുകളുണ്ടായിരുന്നു, നല്ല ഹെവിയായ കമ്മലുകളുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എടുത്തിട്ടില്ല ഞങ്ങൾ. ഞങ്ങൾ ഫാൻസി പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്നാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ എസ് എം സ്ട്രീറ്റിന്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു, കുറച്ച് ഉള്ളോട്ട് പോയിട്ട് ആ സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. അവിടെ ഹോൾസെയിൽ ഷോറൂമാണ്. അവിടെ പോയപ്പോൾ നല്ല കിടു സെലക്ഷനും റേറ്റ് വളരെ ചീപ്പ് റേറ്റും, പക്ഷെ നല്ല സാധനമായിരുന്നു. ഇതാ ഈ മാലയ്ക്കൊക്കെ അറുപത് രൂപയുള്ളൂ കേട്ടോ. ഞങ്ങളിത് കൈക്കൊട്ടിക്കളിയിലേക്ക് സെറ്റ് മുണ്ടിലേക്ക് നോക്കിയതാണ്. ഫസ്റ്റ് നമ്മൾ നോക്കിയതാ ഈ ആ പാലക്കാമാലയായിരുന്നു കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. അറുപത് രൂപയുള്ളൂ അതിന്. അതാ പാലക്കാമാല. പിന്നെ ഇത് കണ്ടോ, ഇത് നൂറ്റി മുപ്പത് രൂപ. പക്ഷേ അത് അത്രയൊന്നും റേറ്റില്ല, അറുപത് രൂപ തന്നെയുള്ളൂ അതിനും. അങ്ങനെ നല്ല നല്ല അടിപൊളി അടിപൊളി സെലക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ, ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനപ്പോൾ അവിടെ ഒരു ചെലങ്ക കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചെലങ്ക. അങ്ങനെ ചെലങ്ക ജസ്റ്റ് ഞാനൊന്ന് എടുത്ത് നോക്കി. പിന്നെ കമ്മൽ വേണമല്ലോ, അങ്ങനെ കമ്മൽ അതിലേക്ക് അതിലേക്ക് ഒരു സെറ്റ് തന്നെ ഉണ്ടായിരുന്നു ആ മാലയ്ക്ക്. പക്ഷേ ഞങ്ങൾ ആ കമ്മലെടുത്തില്ല, ഞങ്ങൾ ജിമുക്കായിരുന്നു നോക്കിയത്. അങ്ങനെ എട്ട് പേർക്കുള്ള ജിമുക്ക അതിലെടുത്തു. പിന്നെ ആ മാല കണ്ടോ, അതിനൊന്നും അത്ര റേറ്റേ ഇല്ല. ഈ കമ്മലിന് ട്വൻറ്റി റുപ്പീസേ ആയിട്ടുള്ളൂ.
പിന്നീട് അങ്ങ് ലിപ്സ്റ്റിക്ക്, ഇത് പാദസരം കേട്ടോ. പാദസരം വെറും അറുപത് രൂപയായിട്ടുള്ളൂ. പാദസരമൊക്കെ നല്ല സെലക്ഷൻസ് തന്നെ ഉണ്ട്, ഒത്തിരി പാദസരം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കാകെ ടയേർഡായി തുടങ്ങി. ഞാൻ ഏകദേശം ഞാൻ അവിടെ തന്നെ സൈഡായി. അവർ എടുക്കുന്നുണ്ടായിരുന്നു സെലക്ഷൻസൊക്കെ, അവർ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലിപ്സ്റ്റിക്കിൻ്റെ ഇത് നോക്കി. ലിപ്സ്റ്റിക്ക് നല്ല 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 ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേഴ്സണലി ഞാനും ഒരു രണ്ട് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എവിടെയോ പോയപ്പോൾ ഇതുപോലെ ഒരു ലിപ്സ്റ്റിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. ഇതും അതുപോലെ ആയി പോകുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടുന്ന കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിത് യൂസ് ചെയ്യുമ്പം ഒരു പക്ഷേ ഇതുവരെ യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ എനിക്കിഷ്ടമാണ്. ഞാൻ എന്തായാലും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡാൻസിലേക്കും എന്തായാലും ലിപ്സ്റ്റിക്കൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ പറയാൻ നല്ല അടിപൊളി മാല കണ്ടോ, അതൊക്കെ നല്ല അടിപൊളി മാല തന്നെ ഉണ്ടായിരുന്നു. ഇതിനൊന്നും വലിയ റേറ്റേ ഇല്ല, സിൽവറിൻ്റെ ആണെങ്കിലും അല്ലാതെ ഈ ചെറിയ മാല എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുകളിലെ എന്തോ അറിയില്ല, നല്ല ഭംഗി എനിക്ക് തോന്നി, ആ മാല ഇഷ്ടപ്പെട്ടു. നല്ല നല്ല സെലക്ഷൻസ് ഉണ്ടായി. ഈ ചോക്കർ ഐറ്റംസ് ചോക്കർ ഐറ്റംസ് ഇഷ്ടം പോലെ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഈ ചോക്കറിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഈ ഹിന്ദി സിനിമയിലൊക്കെയാണ് നമ്മൾ ഒരുപാട് ചോക്കറുകൾ യൂസ് ചെയ്യുന്നത് കണ്ടല്ലേ. ഹിന്ദി സോങ്ങിലൊക്കെ ഒരുപാട് അത് സ്റ്റോൺ ടൈപ്പ് ഉണ്ടായിരുന്നു ചോക്കർ. പിന്നെ ഈ സ്റ്റോ ചോക്കർ തന്നെ ഈ സിൽവറിൻ്റെ ഒരുപാട് മോഡലുകൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒത്തിരി നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഫാമിലി പരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രോഗ്രാം ഉള്ളവർക്കും എന്തെങ്കിലും സ്കൂളുകളിൽ അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ ഗ്രൂപ്പായിട്ട് വന്ന് എടുക്കുമ്പം വളരെ നല്ലൊരു മാറ്റമുണ്ട്. ഞങ്ങളോട് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി ഫാൻസിക്കാർ ഇവിടെ വന്നിട്ടാണ് സാധനങ്ങൾ എടുത്ത് കൊണ്ട് പോവാറ് എന്നൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇനി അവിടുന്ന് ഇറങ്ങി ഞങ്ങൾക്ക് അടുത്ത ലക്ഷ്യം എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും രാവിലെ ഇറങ്ങിയതാണ്, രാവിലെ ചായ കുടിച്ചിറങ്ങിയത്. പക്ഷെ കുറേ നേരമായല്ലോ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇങ്ങനെ നടന്ന് പോകുമ്പോഴാണ് ഞാൻ വീണ്ടും ഞാൻ എന്ത് ചെയ്തത് അറിയോ, നമ്മുടെ ഒരു കമ്മലിൻ്റെ സെക്ഷനും കണ്ടു. പിന്നെ അത് കണ്ടോ സ്റ്റാർ, നല്ല അടിപൊളിയല്ലേ സ്റ്റാറുകളൊക്കെ, സൂപ്പറായിട്ടില്ലേ. ഈ കമ്മലിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. ഞാൻ അവിടെ പോയി നിന്ന് കുറേ നേരം വായി നോക്കിയിരുന്നു. നല്ല കിടു സെല സെലക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ജുമുക്കാസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ജുമുക്കകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ തന്നെ വേറൊരു ഷോറൂമിൽ പോയി. അവിടെ പോയപ്പം വിചാരിച്ച ഇത് കിട്ടിയില്ല ഞങ്ങൾക്ക്. ഇനി റെഡിമെയ്ഡ് എന്നാ ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇതാ കണ്ടോ ആര്യ ആര്യയുടെ കുട്ടിയെ അവിടുന്ന് കണ്ടുമുട്ടി. അങ്ങനെ പിന്നെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു കൂൾ ബാർ കയറി. അങ്ങനെ കൂൾ ബാർ കയറി എന്ത് ഓർഡർ ചെയ്യും എന്ന് തീരുമാനിച്ചപ്പോൾ അവിൽ മിൽക്ക് കഴിക്കാമെന്ന് പറഞ്ഞു എല്ലാവരും കൂടി. അങ്ങനെ അവിൽ മിൽക്കിന് ഞങ്ങൾ ഓർഡർ കൊടുത്ത് എല്ലാവരും കൂടി അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. ആ ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഒത്തിരി ലോങ് എന്നല്ലേ. അങ്ങനെ അവിൽ മിൽക്ക് അങ്ങനെ അവിൽ മിൽക്ക് വന്നു. സ്പെഷ്യൽ അവിൽ മിൽക്കാണ്, പക്ഷേ അതിൽ അവിൽ എന്ന് പറഞ്ഞ സംഭവമില്ലായിരുന്നു, അതിലധികവും പഴമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ അവരോട് തന്നെ പോരുമ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ അവിലിടാൻ മറന്നതാണോ അതോ തരിപ്പ വേണ്ടി വരുമോ അവിലെടുക്കാമെന്ന് ഞാൻ ചോദിച്ചിട്ടാണ് പോകുന്നത്. അവിൽ വേണമെങ്കിൽ രാമനാട്ടിലേക്ക് വരാനും പറഞ്ഞിട്ടുണ്ട് അവരോട് അവിൽ മിൽക്ക് കഴിക്കണമെങ്കിൽ. അതും പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടി അവിടുന്ന് ഇറങ്ങി കേട്ടോ.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിനിപ്പോൾ പോകുന്നത് ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ, നമ്മുടെ ഡ്രസ്സ്. അങ്ങനെ ഡ്രസ്സ് ഇനി എടുക്കണം, ബിറ്റ് എടുക്കണം. ഇനി എന്താ വെച്ചാൽ റെഡിമെയ്ഡ് ആണോ അതോ എന്താ വെച്ചാൽ എന്തായാലും നോക്കണം. ഒരു സെറ്റും മുണ്ടും എടുക്കണം, കൈകൊട്ടി കളിക്കുള്ളത്. അതൊക്കെയാണ് ഇങ്ങനെ ആലോചിച്ച് പോകുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും പുതിയ സ്റ്റാൻഡ് അങ്ങോട്ട് ഞാൻ റെഡിമെയ്ഡ് ഒരു ഇത് നോക്കി, പക്ഷെ അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾ നോക്കി ആരും സാറ്റിസ്ഫൈഡ് അല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് അവിടെ നോക്കിയപ്പോൾ തന്നെ ഉണ്ടോ നല്ല അടിപൊളി സാരികളുണ്ട്. നല്ല സാരി, എനിക്ക് നല്ലൊരു കളർ സാരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു ബീറ്റ്റൂട്ട് കളർ സാരി. അപ്പോൾ ഞാനത് ജസ്റ്റ് ഞാൻ വെച്ചൊക്കെ നോക്കി, ഞാൻ എടുത്തില്ല. വെറും ത്രീ ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ ഈ സാരിക്ക്. താരച്ചേച്ചി ഒരു ബ്ലാക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നു താരച്ചേച്ചി കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ബ്ലൗസ് പീസ്, ഞങ്ങളെടുത്ത ബ്ലൗസ് പീസ് ഇതാട്ടോ, ഒരു ഓറഞ്ചും അല്ല ഒരു റെഡിഷും അല്ല, നല്ലൊരു കളറായിരുന്നു അതെടുത്തത്. പിന്നെ സാരി എടുത്തു. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇനി നമുക്ക് ബിറ്റ് എടുക്കണമല്ലോ, അങ്ങനെ ബിറ്റ് എടുക്കണം. കസവ് കേന്ദ്രയിലേക്കാണ് പോകുന്നത്. കസവ് കേന്ദ്ര Calicut K S R T സിൻ്റെ അവിടെയായിരുന്നു കസവ് കേന്ദ്രം ഉള്ളത്. അങ്ങനെ കസവ് കേന്ദ്രയ്ക്ക് ആണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അങ്ങനെ കസവ് കേന്ദ്രയിൽ എത്തി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവിടുന്നായിരുന്നു കേട്ടോ ഞങ്ങൾ ഡ്രസ്സ് എടുത്തത്. അന്ന് നല്ല ഒത്തിരി നല്ല നല്ല സെലക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒത്തിരി കവറുകളൊക്കെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു അതവിടെ സ്റ്റോക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കവറ് ഞാൻ അവിടെ വെക്കാൻ പോയി. അവർ അവിടെ നിന്നൊരു ടോക്കൺ തന്നു. പിന്നെ ആ ടോക്കൺ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ അത് നോക്കാൻ പോയി, സെലക്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം നല്ല കിഡു സെലക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി സെലക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോഴാണ് ഞാൻ ഇതാ ഇയാളെ കണ്ടുമുട്ടിയത്, ഈ വൈറ്റ് ഒരു ഏഞ്ചലിനെ കണ്ടുമുട്ടിയത് കേട്ടോ. അങ്ങനെ ഇതാട്ടോ എടുത്തത്. ഈ ഒരു ഇതായിരുന്നു, ഇതൊരു ഗൗണായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടും രണ്ട് കളറായിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. മുകളിൽ അതും താഴേക്ക് വേറൊരു കളറും അങ്ങനെയാണ് വിചാരിച്ചത്. ആ ബ്ലൂ തന്നെയാണെന്ന് തോന്നുന്നു, സ്കൈ ബ്ലൂ. എനിക്ക് കറക്റ്റ് ഒരു ഓർമ്മ കിട്ടുന്നില്ല. ആ അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ കുറേ തിരഞ്ഞു നോക്കി, അവിടെ വേറെയും മോഡലുകളൊക്കെ കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി കുറേ ഞങ്ങൾ നോക്കി. അതിലേക്ക് സെറ്റായി വരണമല്ലോ ഏകദേശം ആ കളർ. അവിടെ നല്ല സെലക്ഷൻസ് ഉണ്ട്, ഒത്തിരി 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 സെലക്ഷൻസ് ഉണ്ട്. പിന്നെ അതിലേക്കുള്ള ലൈനിങ് ലൈനിങ് നോക്കി. അങ്ങനെ ഒരുപാട് സമയം വീണ്ടും പോയി. അങ്ങനെ നിന്നപ്പോൾ എല്ലാവരുടെ ഡ്രസ്സും കിട്ടി, പക്ഷേ എൻ്റെ ഡ്രസ്സ് മാത്രം കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നു, ഒരു അരമണിക്കൂറോളമായിട്ട് കിട്ടുന്നില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അവർക്കെന്തോ ബില്ലിങ്ങിൽ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നുപോയി, അവരത് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അവർ ക്യാഷിൻ്റെ ബാലൻസൊക്കെ തന്നു. പിന്നെ അവർ നോക്കിയപ്പോൾ ഒക്കെ കറക്റ്റായി. അങ്ങനെ അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വിശന്ന് അങ്ങ് എത്തി കേട്ടോ, നന്നായിട്ട് വിശന്നു, കാരണം ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു നിങ്ങളെന്നാൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങിച്ചോളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പിന്നെ എൻ്റെ ഡ്രസ്സ് കിട്ടി. അങ്ങനെ ഡ്രസ്സ് കിട്ടി. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തി കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ഒന്നും വേറെ ഒന്നും ഞങ്ങൾ നോക്കാൻ നിന്നില്ല, എല്ലാവരും പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇനി ഞങ്ങൾക്കിനി K S R T stand അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അങ്ങനെ പിന്നെ സ്റ്റാൻഡിലേക്ക് പോയപ്പം ബസ് കിട്ടുകയും ചെയ്ത്. പിന്നെ എല്ലാവരും ബസ്സിലിരുന്നു. ഇനി വേഗം വീട്ടിലെത്തി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തേത് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ okay, thank you, bye guys.